DyFI അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം നടത്തി. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമരസംഗമത്തിന്റെ ഭാഗമായി നടത്തിയ റാലി ഓസ്കാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് വിളക്കുപാറയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന vice president advocate D Suresh Kumar ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതുപോലെ പരസ്പരം സംസാരിക്കുകയും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ പ്രസംഗം നിർത്തിത്തരാം. സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഒന്നര മണിക്കൂർ ഞാൻ പ്രസംഗിക്കും. അപ്പോൾ ഞാനിവിടെ ഒരുപാട് യോഗങ്ങളിൽ പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. ഈ വിളക്കുപാറ ജംഗ്ഷനിൽ ഞാനും സഹ അജയൻ, വിശ്വസേനൻ, ഞങ്ങൾ ലാലാജി ബാബു, അതുപോലെ പത്മന്, നമ്മുടെ ശ്രീധരൻപിള്ള, ഇവരെല്ലാവരും ചേർന്ന് ധാരാളം കാൽനട പ്രചരണ ജാഥകൾ ഈ റോഡിലൂടെ നടത്തിയിട്ടുണ്ട്. രാത്രിയിൽ ഇളവറാങ്കുഴിയിൽ കമ്മിറ്റി കൂടാൻ വന്നാൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒക്കത്തില്ല. പിന്നെ ഇവിടെ കിടന്നുറങ്ങി ആണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം അങ്ങനെ ഈ പ്രദേശമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരാളാണ്. ഇങ്ങോട്ട് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് ചങ്ങമ്പുഴയുടെ വളരെ പ്രശസ്തമായ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസ ഗ്രാമഭംഗി എന്നുള്ള മനോഹരമായ കവിതയാണ്. അത്ര മനോഹരമാണ് ഈ പ്രദേശം. ശ്രീ സഹ്യാദ്രി സാനുക്കളെ തഴുകി ഒഴുകി വരുന്ന കുളിർത്തന്നൽ ഈ നാട്ടിലെ ജനങ്ങളുടെ ഗ്രാമവിശുദ്ധി പോലെ മനോഹരമാണ്. പക്ഷെ അതെല്ലാം നമുക്ക് രാഷ്ട്രീയമായി ഗുണപ്പെടണം. അത് വ്യക്തികളുടെ പ്രയോജനത്തിന് വേണ്ടിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഭാവിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സഹോദരങ്ങളുടെ ഇനി വരാൻ പോകുന്ന തലമുറകളുടെയും ജീവിതത്തെ മുൻനിർത്തിയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് DyFI ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
DyFI അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു. C P I M Anchal area committee അംഗം ടി അജയൻ, DyFI ജില്ലാ കമ്മിറ്റി അംഗം രാംരാജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജസ്മൽ, ഗോകുൽ, സനൽ സ്വാമിനാഥൻ, അഞ്ജു എന്നിവർ സംസാരിച്ചു. C P I M local committee secretary R Biju നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.